ഞാൻ എന്റെ പ്രിയപ്പെട്ട നല്ലവരായ വിദ്യാർത്ഥികളോട് പറയാൻ, നിങ്ങൾ ആരെങ്കിലും അവനവന്റെ ജീവിതത്തിൽ പോണോഗ്രഫിയുമായിട്ട് ബന്ധമുണ്ട് എങ്കിൽ അറിയുക, ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾക്ക് പറയാൻ എനിക്ക് ലജ്ജയുണ്ട്, പക്ഷെ ദീനാണല്ലോ, നിങ്ങൾ വിദ്യാർത്ഥികളാണല്ലോ, പറയണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായത് കൊണ്ട് പറയുകയാണ്. സ്വന്തം പെങ്ങളെ തോന്നിവാസത്തിന്റെ കണ്ണിൽ ശൈത്താൻ നോക്കിപ്പിക്കും. അവനവന്റെ വീട്ടിലെ ബാത്റൂമുകളിൽ ക്യാമറ വെക്കിപ്പിക്കുവാൻ അവനവന്റെ ശൈത്വാൻ അവനവനെ നിർബന്ധിപ്പിക്കും. അവനവന്റെ കുടുംബത്തിലും കൂട്ടത്തിലുമുള്ള സഹോദരിമാരെ വൃത്തികേടോടുകൂടി നോക്കുവാനും അതനുസരിച്ച് തോന്നിവാസം മനസ്സിൽ ആലോചിച്ച് ജീവിക്കുവാനും ശൈത്താൻ നമ്മളെ പ്രേരിപ്പിക്കും. കുറ്റബോധം തോന്നിത്തുടങ്ങും, പഠിക്കാൻ കഴിയാതെ വരും. എന്തിനേറെ അള്ളാഹുവുമായി ഏറ്റവും നല്ല ബന്ധം നിൽക്കുന്ന നമ്മുടെ നമസ്കാരത്തിൽ പോലും ഒരൊറ്റ പരിഹാരമേ ഉള്ളൂ. ആ പരിഹാരം നമ്മൾ മാറുക എന്നതാണ്. ആർക്കെങ്കിലും ഇതിൽ കൊണ്ട് മാറ്റമുണ്ടാകുമോ എന്ന് സംശയമുണ്ടോ? നൂറ് ശതമാനം മാറാൻ കഴിയും. എങ്ങനെയാണ് മാറാൻ കഴിയുക? ഒന്നാമത്തെ ചിന്ത, അള്ളാഹു നിരോധിച്ച ഒരു കാര്യം എന്റെ ജീവിതത്തിൽ ഞാൻ ഒഴിവാക്കിയാൽ എനിക്ക് അള്ളാഹു ഒരുക്കി വെക്കുന്നത് സ്വർഗമാണ് എന്ന ചിന്തയാണ്. സഹോദരങ്ങളെ, പ്രവാചകൻ പഠിപ്പിച്ച ഒരു ഹദീസുണ്ട്, നമ്മുടെ മനസ്സിൽ നിന്ന് പോകരുത്. ഇന്നക ലൻ തദഅ ശൈഅൻ ലില്ലാ. അള്ളാഹുവിന് വേണ്ടി നമ്മൾ ഒരു തെറ്റിൽ നിന്ന് മാറി നിൽക്കുന്നു. നമ്മൾ ആ പാസ്വേഡുകൾ എന്നേക്കുമായി ഡിലീറ്റ് ആക്കി, ആ സൈറ്റുകൾ ബുക്ക് മാർക്ക് ചെയ്ത് വെച്ച സൈറ്റുകൾ നമ്മൾ നമ്മുടെ കമ്പ്യൂട്ടറിൽ നിന്ന് ഒഴിവാക്കുന്നു. വാതിലുകൾ കുറ്റിയിട്ട് ഹെഡ്സെറ്റ് വെച്ച് നമ്മൾ കണ്ട തോന്നിവാസങ്ങൾ ഇനിയില്ല എന്ന് നമ്മൾ തീരുമാനിക്കുന്നു. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വന്നുകൊണ്ടിരിക്കുന്ന തോന്നിവാസ ഗ്രൂപ്പുകൾ നമ്മൾ ഡിലീറ്റ് ചെയ്യുന്നു. നമ്മൾ ടെലഗ്രാം ഗ്രൂപ്പുകളിൽ നിന്ന് നമ്മൾ ലെഫ്റ്റ് അടിച്ചു പോകുന്നു. എങ്കിൽ അങ്ങനെ ചെയ്താൽ ഇല്ലാ ബദ്ദലക്കല്ലാഹു ബിഹി മാ ഹുവ ഖൈറുൽ ലക മിൻഹു, ഇതിനേക്കാൾ സുന്ദരമായ ഒരു ജീവിതം അള്ളാഹു നമ്മൾക്ക് നൽകും. ദാമ്പത്യ ജീവിതം സന്തോഷകരമാകും, കുടുംബ ജീവിതം സന്തോഷ അവിടെയാണ് നമ്മൾക്ക് മാറണം എന്ന ചിന്തയുണ്ടാകേണ്ടത്.